Hi hello dear friends, welcome back to my channel. ഇന്ന് വെള്ളക്കടല വെച്ചൊരു റെസിപ്പിയാണ്. വെള്ളക്കടല വെച്ചിട്ട് മസാലയും കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ വിചാരിച്ച പോലൊരു ടേസ്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം സവാളയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 5-6 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 2 ഏലക്കായ, 3 ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് കീറിയതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകം പൊടി, അത് പെരുംജീരകമല്ല ചെറിയ ജീരകമാണ്, 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഓയിൽ കുറച്ചുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് പൊടികളുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 2 മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളി കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ചേർത്ത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ വെള്ളക്കടല വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളത്തോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് 6 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുത്തതാണ്. കടല ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ മസാലയൊക്കെ കടലയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ട് അടച്ച് വെച്ചുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വീണ്ടും അടച്ചു വെക്കാം. കറി ഇവിടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടാറി വരുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ കസൂരി മേത്തി, കസൂരി മേത്തി എന്തായാലും ചേർത്ത് കൊടുക്കണേ, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഒന്ന് ചൂടാക്കിയിട്ട് കൈകൊണ്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടെ കറിയിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ അത് മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കറിയാണ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. കൂടുതൽ ഇൻഗ്രീഡിയൻസും അരച്ച് ചേർക്കുന്ന കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ തയ്യാറാക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. ചപ്പാത്തി, ദോശ, അപ്പം എന്തിനാ ചോറിൻ്റെ കൂടെ വരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വെള്ളക്കടല വെച്ചിട്ടുള്ള വേറെയും റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ കാണാനും മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.